The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ മാധ്യമങ്ങൾ ആഘോഷപൂർവം വിളിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്, അതായത് സ്ഥിരമായി പെണ്ണ് പിടിക്കുന്ന സ്വഭാവമുള്ളവനാണ്, സ്ഥിരം ലൈംഗിക കുറ്റവാളിയാണ്, ലൈംഗിക രോഗവും മാനസിക രോഗവും കൂടിച്ചേർന്നൊരു പ്രത്യേക അവസ്ഥയിലുള്ളയാളാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ അയാളെ ശിക്ഷിക്കാവുന്നതിൻ്റെ പരമാവധി ശിക്ഷിക്കണമെന്ന് ആ പരാതികളുടെ വെളിച്ചത്തിൽ മാധ്യമങ്ങളും മാധ്യമ ജഡ്ജിമാരും ആർത്തുല്ലസിച്ച് ആർപ്പ് വിളിച്ച് ഉറക്കെ ഉറക്കെ പറഞ്ഞു. ഈ ചോദ്യങ്ങൾക്ക്, ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഒക്കെ കൃത്യമായി തൻ്റെ പക്കൽ മറു മറുപടി ഉണ്ട് എന്നും തൻ്റെ ഭാഗം തെളിയിക്കുന്നതിനുള്ള, താൻ നിരപരാധിയാണ് എന്നുള്ള തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്ന് Facebook ഇൽ പോസ്റ്റ് ഇട്ടിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രത്യക്ഷനായത്. അതിനുശേഷം ഒന്നാമത്തെ കേസിൽ കോടതിയിൽ തൻ്റെ ഭാഗം തെളിയിക്കുന്ന വിധത്തിലുള്ള പല വാദങ്ങളും തെളിവുകളും രാഹുൽ അഭിഭാഷകൻ മുഖേന ഹാജരാക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും മാധ്യമങ്ങൾ ഈ രണ്ടാമത്തെ കേസിൽ പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി ലൈംഗിക പീഡനം നടത്തുന്നയാളാണ്, ലൈംഗിക മനോരോഗിയാണ് എന്ന മട്ടിലൊക്കെ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒന്നാമത്തെ കേസായിരുന്നെങ്കിൽ മാത്രമായിരുന്നെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു. പക്ഷേ തുടർച്ചയായി ഇത്തരം കേസുകളിൽ പെടുന്നയാളുടെ മാനസികാവസ്ഥ അത് വളരെ വളരെ ഗുരുതരമായ അവസ്ഥയാണ് എന്ന് രണ്ടാമത്തെ കേസ് ചൂണ്ടിക്കാണിച്ച് ഒന്നാമത്തെ കേസും കൂടി ചേർത്ത് രാഹുലിനെ സകല മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും നിരന്തരമായി ചീത്ത വിളിച്ചുകൊണ്ടേയിരുന്നു. പ്രചാരണങ്ങൾ രാഹുലിനെതിരെ വളരെയധികം രൂക്ഷമാക്കിക്കൊണ്ടേയിരുന്നു. അവരുന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാദം, ഞങ്ങൾ ഇരകളുടെ പക്ഷത്താണ്, ഞങ്ങൾ നീതിയുടെ പക്ഷത്താണ്, അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കും, കാരണം രണ്ട് പരാതികൾ വന്നിരിക്കുന്നു, രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലെ രണ്ടാമത്തെ കേസ് പറഞ്ഞ് വേട്ടയാടിയ മാധ്യമങ്ങൾ തന്നെ ഏറ്റവും ഒടുവിൽ കോടതി ഇടപെടൽ വന്ന് മണിക്കൂറുകൾക്ക് ശേഷം സത്യം പറയാൻ തയ്യാറായിരിക്കുന്നു. ദാ ആ വാർത്ത നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ സംശയമുണ്ട് എന്ന് കോടതി. പരാതി ഉന്നയിക്കുന്നതിലും കേസെടുക്കുന്നതിലും താമസം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതിയിൽ സംശയമുണ്ട് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അതായത് രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്കും കെ പി സി സി അധ്യക്ഷനും ഇമെയിൽ മുഖാന്തിരം ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത ഒരു ഇമെയിൽ I ഡിയിൽ നിന്ന് വര വന്ന പരാതിയാണ്. ആ പരാതി കെ പി സി സി അധ്യക്ഷൻ ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തതോടെയാണ് ആ കേസിൽ പോലീസ് എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ യുവതിയെ കണ്ടെത്തിയെന്നും അവരുടെ മൊഴിയെടുത്തു എന്നുമൊക്കെ പറയുന്നുണ്ട്. അത് ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്തിനൊപ്പം ഇവര് ഈ പെൺകുട്ടിയെ ഒരു റിസോർട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് നിന്നെ ഗർഭിണിയാക്കണമെന്ന് പറഞ്ഞ് നിരന്തരമായി പീഡിപ്പിച്ചു, ബലാത്കാരമായി ഉപദ്രവിച്ചു. അങ്ങനെ അങ്ങനെ പല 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 ആരോപണങ്ങളും ആ പരാതിയിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ലോജിക്കില്ലായ്മ വലിയ തോതിൽ ചർച്ചയായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ ലൈംഗിക ഉപകരണങ്ങളാക്കി മാറ്റുന്നു എന്നാണല്ലോ പൊതുവിൽ എല്ലാവരും ഉന്നയിക്കുന്ന ആരോപണം, പലരും ഉന്നയിക്കുന്ന ആരോപണം. അപ്പോൾ ലൈംഗിക ഉപകരണങ്ങളായി കാര്യം നടത്താൻ വേണ്ടി സ്ത്രീകളെ കാണുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് കാര്യശേഷം രക്ഷപ്പെടാനല്ലേ നോക്കൂ, ഇവരെയൊക്കെ ഗർഭിണികളാക്കാൻ നോക്കുമോ എന്നുള്ള ചോദ്യം ആദ്യം മുതലേ ഉന്നയിച്ചിരുന്നു. എൻ്റെ അറിവിൽ ഈ ചോദ്യം ആദ്യം ചോദിച്ചത് retired S P George Joseph സാറാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയ ചോദ്യം ഏറ്റെടുത്തു. അങ്ങനെ ഒരുപാട് ലോജിക്കില്ലായ്മകൾ ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ദാ ഇപ്പോൾ കോടതി തന്നെ ഇതിൽ നിർണായകമായ ചില സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ ആദ്യത്തെ കേസിലും രണ്ടാമത്തെ കേസിലുമൊക്കെ കോടതിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന രാഷ്ട്രീയ പ്രേരിതമായ ഗൂഢാലോചനകളാണ് ഇത്തരം പരാതികൾക്ക് പിന്നിൽ, അത് ബാഹ്യ സമ്മർദ്ദത്തെ തുടർന്നാണ് നടക്കം ഈ രണ്ടാമത്തെ കേസിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു സംഭവമേ ഇല്ല, രണ്ടാമത്തെ പരാതിയിൽ പറയുന്നത് പോലൊരു സംഭവം നടന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നതടക്കമുള്ള വാദങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഈ കാലതാമസം അടക്കമുള്ള വിഷയങ്ങളും അതിൽ പറഞ്ഞിരുന്നു. പക്ഷെ മാധ്യമങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ അതൊന്നും ചെവിക്കൊള്ളാതെ ഈ യുവതിയുടെ പരാതി അതിന് മാത്രം പ്രാധാന്യം കൊടുക്കാൻ മതി എന്ന മട്ടിൽ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ കേസിൽ നോട്ടറസ്റ്റ് ഹൈക്കോടതി നൽകുകയും പതിനഞ്ചാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രാഹുൽ പറയുന്നതിലൊക്കെ കുറച്ച് കാര്യമുണ്ട് എന്ന് കോടതി പരിഗണിക്കുന്നുണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസിലാകട്ടെ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതോടുകൂടി രാഹുൽ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ വാലിഡിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് കോടതി അങ്ങനെ ഇടപെട്ടത് എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണിപ്പോൾ രാഹുലിനെ അങ്ങനെ അടിക്കാതെ രാഹുലിൻ്റെ ഭാഗം കൂടി കുറച്ചെങ്കിലുമൊക്കെ പുറത്തു കൊടുക്കാൻ, അതിൻ്റെ വിശദാംശങ്ങൾ കൂടി പുറത്ത് പറയാനായിട്ട് ഈ പറയുന്ന മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇനിയും ഏകപക്ഷീയമായി നിരന്തരമായി അടിച്ചുകൊണ്ടിരുന്നാൽ രാഹുൽ കോടതിയിൽ നിന്ന് അനുകൂല വിധി വല്ലതും സ്വന്തമാക്കിയാൽ ഈ മാധ്യമങ്ങളുടെ മുഴുവൻ ക്രെഡിബിലിറ്റി പോകും. അത്തരമൊരു വലിയ ക്രെഡിബിലിറ്റി ലോസ് ഉണ്ടായാൽ പിന്നെ ജനങ്ങൾ മാധ്യമങ്ങളെ കാര്യമായി വിലവെക്കില്ല, അവർ പറയുന്ന ഒന്നും കേൾക്കാത്ത സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം മാധ്യമങ്ങൾ പതുക്കെ പതുക്കെ റൂട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ആ വാർത്തയുടെ വിശദാംശങ്ങളും കൂടി നോക്കിയിട്ട് ബാക്കി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ലൈംഗിക പീഡന പരാതിയിൽ സംശയമുണ്ടെന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. പരാതി ഉന്നയിക്കുന്നതിലും കേസെടുക്കുന്നതിലും താമസം നേരിട്ടു. പരാതി നൽകാൻ താമസിച്ചതിന് പല കാരണങ്ങളാണ് പരാതിക്കാരി മൊഴിയിൽ ഉന്നയിക്കുന്നത്. ആദ്യ പരാതി പോലീസിനല്ല കെ പി സി സി പ്രസിഡന്റിനാണ് നൽകിയതെന്നും കോടതിയുടെ മുൻകൂർ ജാമ്യ ഉത്തരവിൽ പരാമർശമുണ്ട്. കോടതി വിധിയുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചു. ഗൗരവമായ കുറ്റ കുറ്റകൃത്യ ആരോപണമാണ് രാഹുലിനെതിരെ എന്ന് കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. ദേഹോപദ്രവം ഏൽപ്പിക്കൽ, പിന്തുടർന്ന് ശല്യം ചെയ്യൽ, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ കൂടി പോലീസ് ചുമത്തിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. വിവാഹ വാഗ്ദാനം ചെയ്താണ് പെൺകുട്ടിയെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതെന്ന് തെളിയിക്കുന്ന തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ ഇതിൽ പ്രധാനമായിരുന്നു. പ്രോസിക്യൂഷൻ നൽകിയ തെളിവുകൾ വിശദമായി പരിശോധിച്ച ശേഷമാണ് കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. നോക്കുക, ഇത്രയധികം തെളിവുകളും ആരോപണങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ ഉന്നയിക്കപ്പെട്ടിട്ടും അതിൻ്റെ തെളിവുകൾ എന്ന് പറഞ്ഞ് ഈ വാട്സപ്പ് സ്ക്രീൻഷോട്ടുകളും അതുപോലെയുള്ള മറ്റ് ഡിജിറ്റൽ എവിഡൻസും ഒക്കെ പോലീസ് കൊടുത്തിട്ടും ഒപ്പം അതിനോടൊപ്പം ദേഹോപദ്രവമേൽപ്പിക്കൽ, പിന്തുടർന്ന് ശല്യം ചെയ്യൽ, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടും കോടതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചില വാദങ്ങൾ പ്രഥമ ദൃഷ്ടിയാൽ വാലിഡാണ് എന്ന് കണ്ടതുകൊണ്ട് തന്നെ, ചില സംശയങ്ങൾ കോടതിക്കുള്ളത് കൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം നൽകുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, മാധ്യമങ്ങൾ പറയുന്നത് പോലെ, മാധ്യമങ്ങൾ ആഘോഷിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി എല്ലായിടത്തും നടത്തിയ ഗുരുതരമായ പ്രചാരണങ്ങൾ പോലെ അത്രയും രൂക്ഷമാണോ ഇപ്പോൾ ഈ സംഭവം? എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഇപ്പൊ തന്നെ ഈ വിഷയത്തിൽ ഒരു തിരുത്തൽ എന്ന നിലയിലേക്ക് കടക്കുന്നത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗം കൂടി കേൾക്കാൻ തുടങ്ങുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുകൂടി പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയതിൻ്റെ കാരണങ്ങൾ അത് ആ പരാതിയിലെ പ്രശ്നങ്ങളാണ്, ആ പരാതിയിൽ സംശയം ഉന്നയിച്ചുകൊണ്ടാണ് എന്നുകൊണ്ട് മാധ്യമങ്ങൾ ഇപ്പോൾ പറയാൻ തയ്യാറാകുന്നുണ്ട്. അത് രാഹുലിൻ്റെ വാദങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ളതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രാഹുൽ നിരപരാധിയാണ് എന്നും രാഹുലിനെതിരെ ചുമത്തിയത് കള്ളക്കേസുകളാണെന്നുമാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ കേസിലാണെങ്കിൽ ഉഭയസമ്മത പ്രകാരമാണ് എന്നതടക്കമുള്ള നിരവധി വാദങ്ങൾ പറയുന്നുണ്ട്. ബാഹ്യ പ്രേരണയടക്കം പരാതിക്ക് പിന്നിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ കേസിന്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. ആ കേസിൽ എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ രാഹുലിന്റെ വാദത്തെക്കുറിച്ച് പറയുമ്പോൾ രാഹുലിന്റെ ഭാഗത്ത് ഇന്നിന്ന വാദങ്ങൾ വരുന്നുണ്ട്. ആ വാദങ്ങൾ ഹൈക്കോടതിയും പ്രഥമ ദൃഷ്ടിയാലെങ്കിലും അത് നിലനിൽക്കുന്നതാണെന്ന് കണ്ടതുകൊണ്ടല്ലേ not arrest കൊടുത്തത്, അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ പറയും. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ മുഖേന തൻ്റെ വാദങ്ങളൊക്കെ കോടതിയെ അറിയിച്ചപ്പോൾ കോടതി പ്രോസിക്യൂഷനോട്, അതായത് അന്വേഷണ സംഘത്തോട് കാര്യങ്ങളൊക്കെ ആ ചോദിച്ചു. അതായത് നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ, നിങ്ങളുടെ കയ്യിലുള്ള റെക്കോർഡുകൾ, കേസ് ഡയറി തുടങ്ങിയവയൊക്കെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാതെ എഫ് ഐ ആറിൻ്റെ ബലത്തിൽ അല്ലെങ്കിൽ പോലീസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ നടപടി സ്വീകരിക്കുന്നത്, അതായത് രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളയുന്നത് ശരികേടാണ് എന്ന് ഹൈക്കോടതിക്ക് തോന്നിയിടത്താണ് ഈ കേസിലെ ആദ്യത്തെ കേസിൽ രാഹുലിന് അനുകൂലമെന്ന് നമുക്ക് പറയാവുന്ന വിധത്തിലുള്ള പ്രാഥമികമായൊരു നടപടി ഉണ്ടാകുന്നത്. ഇപ്പോൾ ദാ രണ്ടാമത്തെ കേസിലും ഇങ്ങനെയുണ്ടായി. നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ? തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ന്റെ ആദ്യഘട്ടം കഴിഞ്ഞതിന് ശേഷം രാഹുൽ വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ മുമ്പത്തെ പോലെ രാഹുൽ വിഷയം ആളിക്കത്തിക്കുന്നുണ്ടോ? റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകൾ രാഹുലിനെ അവിടെ കണ്ടു, രാഹുലിനെ ഇവിടെ കണ്ടു, രാഹുൽ ഒളിവില്, രാഹുൽ പതുങ്ങി, രാഹുൽ കുതിച്ചു, രാഹുൽ ഡ്രസ്സ് മാറി, രാഹുൽ റിസോർട്ടിൽ പോയി, രാഹുൽ കള്ളു കുടിച്ചു, രാഹുൽ മൂത്രമൊഴിച്ചു, ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ ഈ ചാനലുകൾ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് വിഷയം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ വിഷയം ഈ പറയുന്ന പല ചാനലുകൾക്കും കത്തിക്കേണ്ടിയിരുന്നുള്ളൂ. എന്താണ് അതിൻ്റെ കാരണം? നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ മാധ്യമങ്ങൾ വിചാരിക്കുന്നതിനനുസരിച്ച് നമ്മൾ ചിന്തിക്കണം, നമ്മൾ വാർത്തകൾ കാണണം, നമ്മളത് മാത്രം കണ്ടാൽ മതി, നിങ്ങൾ ഇത് കാണൂ എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ ഇവിടുത്തെ പൊളിറ്റിക്കൽ അജണ്ട നിർണ്ണയിക്കുന്നത് എത്രത്തോളം ശരിയാണ്, യുക്തിസഹമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് പറഞ്ഞു.
പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അന്ന് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഈ സോളാർ വിഷയം മാത്രം നിങ്ങൾ കണ്ടാൽ മതി എന്ന് ചാനലുകളൊക്കെ തീരുമാനിക്കുക. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷേ സത്യം പറയാനും പല നുണകളും പൊളിക്കാനും ചില വാദങ്ങളിലെ ആ, കുയുക്തികൾ അല്ലെങ്കിൽ യുക്തിസഹമല്ലാത്ത കാര്യങ്ങൾ ചോദ്യം ചെയ്യാനും ഇവിടെ ഓൺലൈൻ രംഗത്ത് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും മാധ്യമങ്ങളുടെ അജണ്ടകൾ അതേപടി വിഴുങ്ങുന്ന, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സമൂഹമായി കേരള സമൂഹം മാറരുത് എന്ന് മാത്രമാണ് ആ, നമ്മൾ പറയാനുള്ളത്. എന്തായാലും കോടതി നിർണായകമായ ചില നിരീക്ഷണങ്ങൾ, ചില നീക്കങ്ങൾ ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയതോടെ രാഹുൽ നിരപരാധിയാണോ, ചുമത്തിയത് കള്ളക്കേസാണോ തുടങ്ങിയ കാര്യങ്ങൾ, തുടങ്ങിയ ആ, വലിയ ചർച്ചകൾ പൊതുസമൂഹത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ആ, അദ്ദേഹത്തിന് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊക്കെ ഗുണകരമാകുന്ന വിധത്തിലുള്ള ചില സൂചനകൾ കണ്ടു തുടങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.